ഇപ്പോൾ കുംഭമേളയിൽ വലിയ ഒരു തിക്കും തിരക്കിലും പെട്ടിട്ട് 30 ആളുകൾ മരണപ്പെട്ടു, നൂറുകണക്കിന് ആൾക്കാർക്ക് പരിക്ക് പറ്റി. അങ്ങനെ അത് പറ്റിയെന്ന് മാത്രമല്ല, ഇതിൻ്റെ മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ തീപിടുത്തവും നടന്നു. ഇങ്ങനെ കുംഭമേളയിൽ എന്ത് നടന്നാലും ഇപ്പോൾ ഒരു പ്രത്യേക പ്രതിഭാസം പൊങ്ങി വന്നിരിക്കുകയാണ്. അത് ചെയ്യുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണ് എന്നാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ തീവ്രവാദികളും ഇസീസ് ഭീകരന്മാരും അഫ്ഗാനിസ്ഥാനും ഒക്കെയാണെന്നാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെയൊക്കെ പിന്നിൽ മുസ്ലിങ്ങളാണ് എന്ന് നിങ്ങൾ അപ്പം തന്നെ മനസ്സിലാക്കി വെച്ചോളാം. കാരണം വാർത്തകൾ പറയാം അതുതന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ കുംഭമേളയിൽ, കുംഭമേള എന്നല്ല, മൊത്തം ഈ അമ്പലങ്ങളല്ലോ, ഹിന്ദു അമ്പലങ്ങൾ, അവിടെ എല്ലാ സ്ഥലത്തും തന്നെ ഉള്ള ഒരു പ്രത്യേകതയാണ് VVIP culture എന്ന് പറയും. അതായത് ഭക്തജനങ്ങളിൽ പണക്കാരും പ്രശസ്തരും രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കാണ് മുൻഗണന. അവർ വന്നിട്ട് അവർക്ക് തോന്നിയതൊക്കെ ചെയ്തതിന് ശേഷം പോയി കഴിഞ്ഞാൽ മാത്രമാണ് ഈ ബാക്കിയുള്ള പാവപ്പെട്ട ഭക്തന്മാരുണ്ടല്ലോ അവർക്ക് പിന്നീട് മാത്രമേ അവസരം ഉണ്ടാവുകയുള്ളൂ. അത് ഒരു അമ്പലം ഒരു സ്ഥലം എന്നൊന്നുമില്ല, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അത് ഒരുപാട് ആൾക്കാർ, ഹിന്ദുക്കൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പരാതി പറയുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് കുംഭമേളയിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ കുംഭമേളയിൽ വെറും VVIPകൾക്ക് മാത്രമേ അവകാശങ്ങളുള്ളൂ, അവർക്ക് മാത്രമേ അനുവാദമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1.5 കോടി ജനങ്ങൾ വരുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ VVIPകൾക്ക് മാത്രം റോഡുകൾ തുറന്നിരുന്നാൽ ഈ സാധാരണ ജനങ്ങളുടെ ഗതി മഹാമോശമായിരിക്കും. അങ്ങനെയാണ് ഈ തിരക്കിൽപ്പെട്ട് ആൾക്കാരൊക്കെ മരിക്കുന്നത്. അതിനെക്കുറിച്ച് അവിടുത്തെ ഒരു സന്യാസി തന്നെ പറയാണ്, കേട്ടു നോക്കി.
और प्रशासन पूरी तरह फेल हो गया है। निकम्मा प्रशासन, सिर्फ तुष्टिकरण की नीति में ये प्रशासन लगा रहा कि कोई भी वीआईपी आए सिर्फ उसकी सेवा में लगा रहा। मैंने देखा कि जो भी वीआईपी यहां आया सिर्फ प्रशासन उसकी जी हजूरी में लगा रहा। इसके अलावा इस प्रशासन को इस कुंभ से कोई मतलब नहीं था। बहुत दुख है, बहुत दुख है, बहुत दुख।
കണ്ടില്ലേ, ഈ സന്യാസി തന്നെ പറയാണ്, VIPകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും രണ്ട് ബ്ലോക്കാക്കും. എത്ര ലക്ഷം ആൾക്കാരുണ്ട് പ്രശ്നമല്ല. ഒരാൾ, ഒരു സിനിമാ നടൻ അക്ഷയ് കുമാർ വന്നെന്ന് കൂട്ടുക, അല്ലെങ്കിൽ കങ്കണ റണാവത്ത് വന്നെന്ന് കൂട്ടുക, ബസ് അത് മതി. നേരെ എല്ലാ റോഡും കൂടി ബ്ലോക്കാക്കിയിട്ട് അവരിനോട് കടത്തി വിട്ടിട്ട് അവർ പോയിട്ട് ഈ ഗംഗയിൽ പോയിട്ട് മുങ്ങി കുളിച്ചിട്ട് അവർ എന്തൊക്കെ ബാക്കിയുള്ള ആചാരം ചെയ്തിട്ട് അവർ പോകും. അവർ പോയി കഴിഞ്ഞാൽ മാത്രമാണ് സാധാരണ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുള്ളൂ. പക്ഷേ ഒരു VIP പോയി കഴിഞ്ഞാൽ അടുത്ത് വരും, അടുത്ത് പോയി കഴിഞ്ഞാൽ അടുത്ത് വരും. അങ്ങനെ ചെയ്ത് ചെയ്തിട്ടിപ്പോൾ ജനങ്ങൾ അവിടെ തിക്കി തിരക്കിയിട്ടാണ് ഇങ്ങനെ മരണത്തിന് അടിമപ്പെടുന്നത് എന്നതാണ് ഈ സ്വാമി തന്നെ പറയുന്നത്. ഇനിതാ ഈ VVIP culture അല്ലെങ്കിൽ VIP culture രണ്ടും ആയിക്കോട്ടെ, ഈ VIP culture കൊണ്ട് എന്തൊക്കെ ദുരന്തം വരുന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ, അവിടെ വന്ന ഭക്തജനങ്ങളുണ്ടല്ലോ, അവർ തന്നെ പറയണ കേട്ടു നോക്കി.
4 बजे से ये है बताइए? 4 बजे से कोई व्यवस्था नहीं। और इतने पुल बने, 30 पुल बने, 30 पुल की ये व्यवस्था है कि मैं 4 बजे से घूम रही हूँ, मेरी 15-20 किलोमीटर गाड़ी खड़ी हुई है। थोड़े आगे जाइए भाई।
बंद किया है तो आप पब्लिक
वीआईपी क्यों जा रहा है? क्या वो इंसान है? हम इंसान नहीं है क्या?
हम पब्लिक को ही ओनली वन आने थे। 20 किलोमीटर
करे हुए हैं, हम निकल नहीं पा रहे हैं कुंभ में से। क्या ऊपर नेता को दिखाना है कि इतनी भीड़ हम कुंभ में आई है?
किसकी वजह से इतने सारे पुल किन की वजह से बना है? पब्लिक के पैसे से बना है और क्यों आने दे रहे हैं? अगर वीआईपी के लिए ही है तो पुल ही ना रखे।
അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്, ഒരു പ്രശസ്തനായ വ്യക്തി വന്നു കഴിഞ്ഞാൽ തീർന്നു. അവിടെ എത്ര 30 പാലമുണ്ടെന്നാണ് പറയുന്നത്, ചെറുതും വലുതുമായിട്ടുള്ള 30 പാലങ്ങൾ. ആ 30 പാലം അങ്ങോട്ട് ബ്ലോക്കാക്കും ഈ ഒരാൾക്ക് വരാൻ വേണ്ടിയിട്ട്. ചിലപ്പം സിനിമാ നടനായിരിക്കും, ചിലപ്പം മോതിര വല്ല ആൾക്കാരായിരിക്കും, അമിത്ഷാ ആയിരിക്കും. അവരൊക്കെ വരുമ്പോൾ പിന്നെ ഫുള്ള് അടക്കുകയാണ്. അപ്പം അങ്ങനെ അടച്ചടച്ചിട്ട് ഇവർക്ക് ഇപ്പോൾ ഒന്നിനും ചെയ്യാൻ പറ്റാതെയിരിക്കണ്. ഇവർ പറയുന്നത് കാലത്ത് 4 മണി വരെ അങ്ങനെ നിൽക്കുകയാണ്, ഇപ്പോൾ രാത്രിയായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവർ ഓരോരുത്തർ കാറിലാണ് വരുന്നത് അവിടെ നിന്നൊക്കെ. ആ കാറൊക്കെ 20 കിലോമീറ്റർ ദൂരത്ത് അത്ര പാർക്ക് ചെയ്തിരിക്കുന്നത്. ആരെങ്കിലൊക്കെ വീട്ടിൽ അനുവാദം ചോദിച്ചിട്ട് ഇവിടെ നിന്ന് പാർക്ക് ചെയ്തിട്ടെന്നൊക്കെ പറയണം. അങ്ങനെ പാർക്ക് ചെയ്തിട്ടാണ് അത്ര പിന്നെ അവിടെ നടന്നിട്ടൊക്കെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. 15ഉം 20 കിലോമീറ്റർ നടന്നിട്ടൊക്കെയാണ് വരുന്നത്. വന്നു കഴിഞ്ഞാലോ ഇതാണ് അവസ്ഥ. കാരണം അപ്പോഴാണ് അറിയുക ഏതെങ്കിലും ഒരു അദാനിയോ അംബാനിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് താരോ ഒക്കെ വരുന്നുണ്ടെന്ന് അറിയാം. അതോട് കൂടിയിട്ട് ഇവരുടെ കാര്യം കട്ടപ്പോകാം. അപ്പൊ ഇവർ ക്ഷമ കെട്ടിട്ടാണ് ഇപ്പോൾ പത്രക്കാരോട് ഇത് പറയുന്നത്. മുമ്പിൽ പോലീസുകാർ നിൽക്കുന്നത് ഒരു കാര്യമില്ല. പോലീസുകാർക്കുള്ള ഉത്തരവ് എന്താണ്? ജനങ്ങളെ കടത്തി വിടരുത്, അതാണ് ഉത്തരവ്. അപ്പോൾ അവരതനുസരിക്കുന്നു. അങ്ങനെ എല്ലാവരും കുടുങ്ങി കിടക്കുകയാണ്. അതാണ് VVIP സംസ്കാരം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ആൾക്കാർക്ക് മാത്രം അനുവദിക്കുക എന്ത് ഈ മതം എന്ന് പറയുന്ന സംഗതി, ബാക്കി ആർക്കും തന്നെ ഇല്ല.
लोगों को मारने बुलाया क्या? वीआईपी ट्रीटमेंट देता है लोगों को, वीआईपी कल्चर। योगी की सरकार में नारी लोग को नंगी करा है उसने। मेरे मम्मी के कपड़े चले गए, नंगी हो गई मेरी मम्मी। बोल रहे नंगे होके नहाते नहीं क्या?
नहीं, नंगी हुई तो क्या हो गया?
ऐसा बोल रहा।
उसको बोलिए तेरी बीवी को नंगी फिराए।
കാരണം ഇവരും പറയുന്നത് VVIP culture, VIP culture ഒക്കെ തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം പ്രധാനപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ അനുവാദമുള്ളൂ. അപ്പൊ ഈ തിരക്കിൽ പെട്ടിട്ട് ഒരുപാട് സ്ത്രീകളുടെ വസ്ത്രം തന്നെ ഉരിഞ്ഞു പോയിട്ട് പൂർണ്ണ നഗ്നകളായി. കാരണം ഈ തിരക്കണ്ട് വരുമ്പോൾ സ്ത്രീയും പുരുഷനും കൂടി ഒന്നിച്ചണ്ട് കലരല്ലേ, അതോട് കൂടിയിട്ട് പിന്നെ ഭയങ്കര കൺട്രോൾ ആയത് കാരണം തന്നെ ചിലർ ഈ സ്ത്രീകളുടെ വസ്ത്രം തന്നെ വലിച്ചു കീറി ഊരിയിട്ട് പിന്നെ പലതും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പല സ്ത്രീകളുടെയും വസ്ത്രം തന്നെ പോയിട്ട് പൂർണ്ണ നഗ്നകളായി. ഇപ്പോൾ ഈ തിരക്കിൽ വിട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ആവും, പക്ഷെ പൂർണ്ണ നഗ്നകളൊന്നും സ്ത്രീകളാവില്ല. അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ ആ തിരക്കിൽപ്പെട്ട ആ പുരുഷന്മാർ വലിച്ചു കീറുന്നതാണ്. അങ്ങനെ പല സ്ത്രീകളുടെയും വസ്ത്രം വലിച്ചു കീറിയിട്ട് തന്നെ പൂർണ്ണ നഗ്നകളാക്കിയപ്പോൾ അത് പോലീസുകാരോട് പരാതി പറഞ്ഞു. പരാതി പറഞ്ഞപ്പോൾ പോലീസുകാരെന്താ പറഞ്ഞറിയോ? അതിനിപ്പോൾ എന്താണ് അവിടെ സ്ത്രീകളൊന്നും ഇടാതല്ലേ കുളിക്കുന്നത്, അതിപ്പോൾ എത്ര വലിയ കാര്യമാണോ എന്നാണ് പോലീസുകാർ പറയുന്നത്. അതാണ് ഇവർ പരാതി പറയുന്നത്. ഇവരുടെ ഒരു VIP culture എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്ത്രീയും പുരുഷനും കൂടി കലരുമ്പോൾ മുസ്ലിങ്ങളുടെ കൺട്രോൾ മാത്രമേ പോവുകയുള്ളൂ, മറ്റുള്ളവരുടെ കൺട്രോൾ പോകില്ല. കാരണം എന്താണ്? സ്ത്രീനെ പൂർണ്ണ നഗ്നരാക്കാലോ, തിരക്കിൽ പെട്ടിരിക്കല്ലേ, ആരും കാണൂല, അറിയില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാലോ. അപ്പൊ അങ്ങനെ കൺട്രോൾ പോവാത്ത ടീംസാണ് ഇതൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. പിന്നെ ഈ വക കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോഴാണ് അവിടെ കുറെ ബാബകൾ വരിക, കുറെ ഉയർന്ന കപട സന്യാസികളുണ്ടല്ലോ.
BJPയുടെ മൗത്ത് പീസുകൾ അവർ വരും. അവർ വരുമ്പോഴും ഇത് തന്നെയാണ് പരിപാടി, എല്ലാ ജനങ്ങളെയും ബ്ലോക്കാക്കും. അങ്ങനെ വന്ന ഒരു BJPയുടെ മൗത്ത് പീസായിട്ടുള്ളൊരു സംഘി ഭീകരൻ പറയാണ്, ഈ കുംഭമേളയിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവരൊക്കെ തന്നെ തീവ്രവാദികളാണെന്നാണ് പറയുന്നത്. കേട്ടു നോക്കി.
हर व्यक्ति को आना चाहिए, जो नहीं आएगा वो पछताएगा, वो देशद्रोही कहलाएगा।
ഈ കുംഭമേളയിൽ പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാവരും രാജ്യദ്രോഹികളാണ്, അവർ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരുമെന്നാണ് ഈ ഒരു കപട സന്യാസി പറയുന്നത്. എന്നാലോ അങ്ങോട്ട് ചെന്ന ആൾക്കാരുടെ ഗതിയാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടത്. ഇനി അവിടെ പോയ മറ്റൊരു സ്ത്രീ, ആ സ്ത്രീ അവിടെ പോയിട്ട് ശരിക്കുള്ള അനുഭവം പറയാണ്, കേട്ടു നോക്കി.
थोड़ा सा यार, मतलब क्या है ये, अभी टट्टी करी हुई है यार लोगों ने। ये इधर पॉटी अच्छी कैसे, मतलब गुटके के पैकेट, बॉटल सब ठीक था, पॉटी करी हुई है यार। दुख हो रहा है मेरे को, रोना आ रहा है।
അങ്ങനെ ഈ ഒരു കുലസ്ത്രീ അവിടെ പോയിരിക്കുകയാണ്, ഒന്ന് മുങ്ങിക്കുളിച്ച് പാപങ്ങളൊക്കെ കഴുകി കളയാമെന്നും പറഞ്ഞിട്ട്. നോക്കുമ്പോൾ എന്താണ്, പാപങ്ങൾ കഴുകി കളയുന്നതിന് മുമ്പ് ഈ തീട്ടം മുഴുവൻ ശരീരത്തിൽ കൂടെ ആക്കണം, അത് വലിയ പണിയാ. അപ്പൊ ആ സ്ത്രീകളെ നോക്കിയിട്ട് പറയാണ്, വെള്ളത്തിൽ മുഴുവൻ അപ്പിട്ട് വെച്ചിരിക്കുകയാണ്, അതിലെങ്ങനെയാണ് കുളിക്കുക, എങ്ങനെയാണ് നടക്കുക. പിന്നെ കച്ചറ, അവിടെ വരുന്ന ആൾക്കാർ തിന്നുന്നതും കുടിക്കുന്ന എല്ലാ കച്ചറ മുഴുവൻ വാരി വെതറിട്ടിരിക്കുകയാണ്. ഒന്നിനും ഒരു സിസ്റ്റം ഇല്ല. വേണ്ടവർ വന്നിട്ട് എന്താ ചെയ്ത് പോയിക്കോളാ എന്നുള്ള സിസ്റ്റമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കച്ചറത്തൊട്ടിയായി മാറിയിരിക്കുകയാണ് ആ സ്ഥലം മുഴുവൻ തന്നെ. ഈ പറഞ്ഞ എലഹബാദിന്റെ പേര് മാറ്റിയാണ് പ്രയാഗരാജ് ആക്കിയത് ഈ പറഞ്ഞ ഈ സ്ഥലം. ആ സ്ഥലത്ത് 40 കോടി ആളുകൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുന്നുമുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഈ അലഹബാദ് എന്ന് പറഞ്ഞ സ്ഥലം വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്ഥലം മാത്രമാണ്. കുറെ ഈ കഞ്ചാവൊക്കെ അടിച്ച് കിടക്കുന്ന സന്യാസിമാരാണ്. ആ സന്യാസിമാരാണ് ഇപ്പോൾ ഒരുപാട് സർക്കസ് അവിടെ കളിക്കുന്നത്. വരുന്നവനെയും പോകുന്നവനെയും അടിക്കുക, കാർക്കിച്ച് തുപ്പുക, അവരുടെ ആയുധങ്ങൾ കൊണ്ട് കുത്തുക, അങ്ങനെ മുഴുവൻ ഒരുതരം സംസ്കാരമില്ലാത്ത കളിയാണ് അവിടെ നടക്കുന്നത്. എന്ത് ഭക്തിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ വക പേക്കൂത്ത് നടക്കുന്ന ഈ സ്ഥലത്ത് 1.5 കോടി ആൾക്കാർ വരുമായിരിക്കും. അല്ലാതെ 40 കോടി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ, ഈ ഉണങ്ങി കിടക്കുന്ന സ്ഥലത്ത് 40 കോടി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെറിയൊരു പട്ടണത്തിന് അത് താങ്ങാൻ സാധിക്കില്ല. പട്ടണത്തിനല്ല, ആ ഒരു ഉത്തർപ്രദേശിന് തന്നെ താങ്ങാൻ സാധിക്കില്ല, പിന്നല്ല പട്ടണത്തിന്. എന്നിട്ട് ആ സ്ഥലത്താണ് ഇന്ത്യത്തെ 1/3 ജനങ്ങളവിടെ വന്നു എന്നൊക്കെ തള്ളിമറിക്കുന്നത്. എനിക്ക് തോന്നുന്നത് 1.5 കോടി ആൾക്കാർ പോലും വന്നിട്ടില്ല എന്നാണ്. എന്നിട്ടാണ് ഈ ജാതി ഗതി സംഭവിക്കുന്നത്. ഒരുപാട് ആൾക്കാർ തിക്കും തിരക്കിലും പെട്ടിട്ട് മരിക്കുകയും ചെയ്തു, തീപിടുത്തം നടക്കുകയും ചെയ്തു. പിന്നെ ഫുൾ അപ്പിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ തല്ലും പിടിയും കഞ്ചാവടിയും സ്ത്രീകളെ കമന്റ് അടിക്കലും വീടെടുക്കലും. ഇപ്പൊ വീടെടുത്തിട്ട് സ്ത്രീകളുടെ വീടെടുക്കാന്നും പറഞ്ഞിട്ട്, കുളിക്കുന്ന വീടെടുക്കാന്നും പറഞ്ഞിട്ട് 5-6 സന്യാസിമാർ അറസ്റ്റ് ചെയ്തു ഇപ്പൊ തന്നെ. ഇനി അറസ്റ്റ് ചെയ്യാത്ത എത്ര പേര് രഹസ്യ ക്യാമറ ഒക്കെ വെച്ചിട്ടൊക്കെ വീടെടുത്തിട്ട് കൊണ്ടുപോയിട്ടെന്ന് അറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാലാണ് ഓരോരോ സാമൂഹിക മാധ്യമങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് സ്ത്രീയും പുരുഷനും ഇടകലരാൻ പാടില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. പക്ഷെ അത് പറഞ്ഞാൽ പിന്നെ അന്തിച്ചർച്ച ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് മിണ്ടാനും പറ്റാത്ത അവസ്ഥയിലാണ്. എന്നിട്ടോ ഇതൊക്കെ കഴിഞ്ഞപ്പോ ഈ വക കാര്യങ്ങൾക്കൊക്കെ ഉത്തരവാദി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് എന്നാണ് മോദി പറയുന്നത്. ഒരു പ്രസംഗത്തിന്റെ ഇടയിൽ പറഞ്ഞതാണ്, ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്താണ് ഈ പ്രയാഗ്രാജിൽ ഇതുപോലെ കുംഭമേളക്ക് തിക്കും തിരക്കിലും പെട്ട ആൾ മരിച്ചത്, അതിന് മുഴുവൻ ഉത്തരവാദി ജവഹർലാൽ നെഹ്റു ആണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ മോദിയാണല്ലോ ഭരിക്കുന്നത്. ഈ മോദിയുടെ ഭരണത്തിലാണ് അവിടെ ഇപ്പൊ ഈ തിക്കും തിരക്കിലും പെട്ട ആൾക്കാർ മരിച്ചിട്ടുള്ളത്. ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരു ഗോദിയുടെ സംസാരിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ മോദിയുടെ ആ വാക്കുകൾ കേട്ടു നോക്കാം.
नेहरू जब आए थे, अव्यवस्था के कारण यहां भगदड़ मच गई थी। कुंभ के मेले में हजारों लोग मारे गए थे, कुचल करके मारे गए थे। लेकिन सरकार की इज्जत बचाने के लिए पंडित नेहरू पर कोई दोष न मर जाए, दाग न लग जाए, इसलिए उस समय के मीडिया ने भी ये चीजें दिखाने की बहादुरी नहीं दिखाई।
സത്യത്തിൽ ഇപ്പൊ എങ്ങാനും ജവഹർലാൽ നെഹ്റു ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ ഈ സംഘി തീവ്രവാദികൾ അദ്ദേഹത്തിനെ പിടിച്ചിപ്പോൾ ജയിലിലാക്കിയിട്ടുണ്ടാവും, UAPA ചുമത്തിയിട്ട്, ഹിന്ദുക്കളെ കൊന്നില്ലടാന്നും പറഞ്ഞിട്ട്. എന്നാൽ ഇപ്പോഴോ ഈ സംഘികൾ ഭരിക്കുമ്പോൾ ഉത്തർപ്രദേശ് ഭരിക്കുന്നതാരാണ്? ഒരു സംഘി, കേന്ദ്രത്തിൽ മറ്റൊരു സംഘി. അവിടെ ഇപ്പോൾ ഹിന്ദുക്കൾ തിക്കും തിരക്കിലും പെട്ട് മരിക്കുന്നു, എല്ലാവരും കരയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, VVIP culture എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവന്മാർക്കെതിരെ ഒരു കേസും ഇല്ലാത്തത്? അതുണ്ടാവില്ല. കാരണം എന്താണ്? ഇവർ ഹിന്ദുക്കൾക്ക് വേണ്ടി വന്നതല്ല. ഇവർ അദാനി, അംബാനി, പിന്നെ ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ നടന്മാർ, നടിമാർ, ഇവർക്ക് വേണ്ടി വന്ന ആൾക്കാർ മാത്രമാണ്. അത് തന്നെ ജനങ്ങൾ കൊണ്ടുവന്നതല്ല. ഈ തെരഞ്ഞെടുപ്പ് അഴിമതി നടത്തിക്കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്, ഈ ഭരണത്തിൽ എത്തിയിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ചത്താലുമുള്ള ജീവിച്ചാലുമുള്ള അതൊന്നും വേറെ പ്രശ്നം തന്നെയല്ല. ഇവരുടെ ഏക പരിപാടി എന്താണെന്ന് വെച്ചാൽ ജവഹർലാൽ നെഹ്റുവിനെ കുറ്റക്കാരനാക്കുക, മഹാത്മാഗാന്ധിനെ കുറ്റക്കാരനാക്കുക, മുസ്ലിങ്ങളെ കുറ്റക്കാരാക്കുക, ഇത് തന്നെയുള്ളൂ. അതിങ്ങനെ ചെയ്ത് ഇങ്ങനെ നടക്കുക, വേറൊന്നും തന്നെയല്ല. പിന്നെ ഈ VVIP culture അല്ലെങ്കിൽ VIP കൾച്ചറൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. മക്ക എന്ന് പറഞ്ഞ നഗരം ഈ പറഞ്ഞ അലഹബാദിനേക്കാൾ 3-4 ഇരട്ടി വലിയൊരു നഗരമാണ് ആണെന്ന് മാത്രമല്ല പുരോഗമിച്ച നഗരവുമാണ്. ഒരുപാട് പുരോഗമിച്ച നഗരമാണ്, ഒരുപാട് സൗകര്യങ്ങൾ ഉള്ള നഗരമാണ്. ആ നഗരത്തിൽ ഒരു ഹജ്ജ് നടക്കുമ്പോൾ പോലും ആകെ വരുന്നത് 35 ലക്ഷം ആളുകളാണ്. അതാണ് അവിടുത്തെ കപ്പാസിറ്റി. അത്ര ആൾക്കാർ വരാൻ മാത്രമാണ് സൗദി സർക്കാർ സമ്മതിക്കുക തന്നെയുള്ളൂ. എന്നിട്ടും അവിടെ ചില വർഷങ്ങളിൽ ഇങ്ങനെ തിക്കും തിരക്കിലൊക്കെ പെട്ട് ആൾക്കാർ മരിക്കാറുണ്ട്. പക്ഷെ അവിടുത്തെ സർക്കാർ അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് ഓരോരോ മാറ്റങ്ങൾ വരുത്തി വരുത്തി വരുത്തിയിട്ടാണ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത്. ഇനി അവിടുത്തെ VIP കൾച്ചറിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ VIP culture എന്ന് പറയുന്ന സംഗതി ഇല്ല. പണക്കാരനായിക്കോട്ടെ, ദരിദ്രനായിക്കോട്ടെ, കറുത്തവനായിക്കോട്ടെ, വെളുത്തവനായിക്കോട്ടെ, യൂറോപ്യനായിക്കോട്ടെ, ഇന്ത്യക്കാരനായിക്കോട്ടെ, എല്ലാവരും അവിടെ തുല്യരാണ്. അവസാനം വന്നവൻ പിന്നിൽ നിൽക്കണം, ആദ്യം വന്നവന് മുന്നിൽ നിൽക്കാം. ആദ്യം വന്നതൊരു ഭിക്ഷക്കാരനാണെങ്കിൽ അയാൾ മുന്നിലുണ്ടാവും.
അവസാനം വന്നത് അവിടുത്തെ രാജാവാണെങ്കിൽ, സൗദിയിലത്തെ രാജാവാണെങ്കിൽ പോലും പിന്നിലത്തെ നിരയിൽ നിൽക്കേണ്ടി വരും. അതാണ് ഇസ്ലാം എന്ന് പറയുന്ന മതം. അത് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അല്ലാതെ മറ്റുള്ള മതസ്ഥരെ പോലെ പണമുള്ളവൻ മുന്നോട്ട് വരട്ടെ, ജനങ്ങളൊക്കെ പോയി പണി നോക്കട്ടെ എന്ന് പറയുന്ന പരിപാടി ഒരിക്കലും ഇസ്ലാം മതത്തിൽ ഉണ്ടാവില്ല. അപ്പൊ ഇനി ഇത് കേട്ടുകൊണ്ട് ഭക്തി കൾട്ടിന്റെ ആൾക്കാർ വന്നിട്ട് ബാലൻസിങ് ചെയ്യാനൊന്നും വരണ്ട. ഇസ്ലാം മതം പോലെയല്ല മറ്റുള്ള മതങ്ങൾ, മറ്റുള്ള മതങ്ങളെ പോലെ അല്ല ഇസ്ലാം മതം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുത്തോളാം. എല്ലാവർക്കും തുല്യത ഏതവസരത്തിലും ഏത് സാഹചര്യത്തിലും കൊടുക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.